ഹരേ കൃഷ്ണ, രാധേ രാധേ. എല്ലാ പേർക്കും ശിവരാത്രി ആശംസകൾ. അപ്പോൾ നമുക്കിന്നൊരു ശിവരാത്രി കഥ കേൾക്കാം. എല്ലാ മാസവും ശിവരാത്രി വരാറുണ്ട്, എന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ശിവരാത്രിയിലൊന്ന് ഇതാണ്. അപ്പോൾ ശിവരാത്രി ദിവസമാണ് പാർവതി മാതാവിൻ്റെയും ശിവഭഗവാന്റെയും വിവാഹം നടന്നത്. ഈ ദിവ്യമായ വിവാഹം എങ്ങനെ പൂർത്തിയായത് എന്ന കഥ നിങ്ങൾക്കറിയാമോ? എങ്ങനെയാണ് പാർവതി മാതാവ് ശിവഭഗവാനെ പതിയായി വരിച്ചു എന്ന ഈ കഥ നമുക്ക് കേൾക്കാം. ഈ കഥ വളരെ കേട്ടിട്ടുള്ളതാണ്. എന്നാലും ഈ കഥ വളരെ വിശദമായി ഞാനിവിടെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കേട്ട് ഇരിക്കാനായിട്ട് നല്ല രസമായിരിക്കും. ഈ മഹാശിവരാത്രിയുടെ അവസരത്തിൽ നമുക്ക് ആ പവിത്രമായ കഥ കേൾക്കാം. ഭഗവാൻ ശിവന്റെയും പാർവതി മാതാവിൻ്റെയും വിവാഹ കഥ. അതും ശിവപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കേട്ടു തുടങ്ങാം. സതി മാതാവ് ദക്ഷന്റെ യജ്ഞത്തിൽ തൻ്റെ ശരീരം ത്യജിച്ചതിനു ശേഷം സതീദേവി പാർവതീദേവിയുടെ രൂപത്തിൽ എങ്ങനെ അവതരിച്ചു, ഭഗവാൻ ശിവനെ എങ്ങനെ വിവാഹം ചെയ്തു, ഈ കാര്യം ദേവർഷി നാരദമുനി തൻ്റെ പിതാവ് ബ്രഹ്മാവിനോട് ചോദിച്ചു. അങ്ങനെ ബ്രഹ്മാവ് ഈ ചോദ്യങ്ങളുടെ ഉത്തരം പാർവതി മാതാവിൻ്റെ ഉൽപ്പത്തിയും ദേവിയുടെ ഘോര തപസ്യയുടെയും ഫലമായി ഭഗവാൻ ശിവനുമായി വിവാഹം നടന്ന കഥ പറഞ്ഞു കേൾപ്പിച്ചു അദ്ദേഹത്തെ. നേരത്തെ തന്നെ പറഞ്ഞല്ലോ, ശിവപുരാണത്തിൽ രുദ്രസംഹിതയിൽ വിസ്താരപൂർവം പറഞ്ഞിട്ടുണ്ട് ഈ കഥ. ദക്ഷ പ്രജാപതിക്ക് അറുപത് കന്യകമാരുണ്ടായിരുന്നു. ഇതിൽ ഒരാളുടെ പേര് സ്വത എന്നായിരുന്നു. സ്വതയുടെ വിവാഹം പിതൃക്കളോട് ചെയ്തു. ഈ കന്യകയ്ക്ക് മൂന്ന് പുത്രികൾ ഉണ്ടായിരുന്നു. ഇതിൽ മൂത്ത പുത്രിയുടെ പേര് മൈന എന്നായിരുന്നു. ഇവളുടെ കല്യാണം പർവ്വതരാജൻ ഹിമാലയത്തിന്റെ കൂടെ നടന്നു. വിവാഹശേഷം ഈ ദമ്പതികൾ ഉമാദേവിയെ ഘോര തപസ്യ ചെയ്തു. മൈനയുടെ തപസ്യയിൽ പ്രസന്നയായി ഉമാദേവി ദർശനം നൽകി ഒരു വരം ചോദിച്ചു കൊള്ളാൻ ആവശ്യപ്പെട്ടു. മൈനാദേവി ഉമാദേവിയോട് നൂറു പുത്രന്മാരും സ്വയം ദേവി തന്നെ പുത്രിയുടെ രൂപത്തിൽ തനിക്കു വന്നു പിറക്കണമെന്ന വരവും വാങ്ങി. ഇതിനുശേഷം കുറച്ചുനാൾ കഴിഞ്ഞ് ഉമാദേവി പാർവതിയുടെ രൂപത്തിൽ മൈനയുടെ പുത്രിയായി ജന്മമെടുത്തു. അങ്ങനെ നോക്കി നോക്കിയിരിക്കെ പാർവതി ദേവി വളർന്നു വലുതായി. എട്ടു വയസ്സായി. മഴയത്ത് ഗംഗാദേവിയുടെ ജലം നിറഞ്ഞു കവിയുന്നത് പോലെ ശരത് ഋതുവിൻ്റെ ശുക്ലപക്ഷത്തിൽ ചന്ദ്രന്റെ പ്രകാശം കൂടാറുണ്ട്. ഇതുപോലെ തന്നെ പാർവതി ദേവിയുടെ ഗുണം, രൂപം, ജ്ഞാനം പ്രതിദിനം ശ്രേഷ്ഠതയുടെ ശിഖരത്തിൽ തൊടുന്നുണ്ടായിരുന്നു. സൃഷ്ടിയുടെ ശ്രേഷ്ഠ ഗുരുക്കന്മാരുടെ കൂടെ നല്ല വിദ്യാഭ്യാസവും ദീക്ഷയും ലഭിച്ചു. വളരെ ശീഘ്രം ദേവി വിവാഹയോഗ്യയുമായി. ദേവിക്ക് എട്ട് വയസ്സുള്ളപ്പോൾ ശിവഭഗവാനും മനസ്സിലായി ദേവി സതീ പാർവതിയുടെ രൂപത്തിൽ പർവ്വതരാജന്റെ കൊട്ടാരത്തിൽ ജന്മമെടുത്തു എന്ന്. ഇതിനുശേഷം ശിവഭഗവാൻ ഗംഗയുടെ അവതരിച്ച സ്ഥലത്ത് അതായത് ഗംഗ എവിടെയാണോ തുടക്കം ആ സ്ഥലത്ത് തപസ്സു ചെയ്യാനായി പോയി. അങ്ങനെ ഇരിക്കെ നാരദമുനി പർവ്വതരാജന്റെ കൊട്ടാരം സന്ദർശിച്ചു. അപ്പോൾ ഹിമാലയരാജൻ തൻ്റെ പുത്രിയുടെ ജന്മജാതകം നോക്കി പറയാൻ പറഞ്ഞു. അതായത് പുത്രി പാർവതിയുടെ ഭവിഷ്യം നോക്കി പറയാൻ പറഞ്ഞു. ആരെയാണ് കല്യാണം കഴിക്കുന്നതെന്നൊക്കെ അറിയാനൊരു ജിജ്ഞാസ. പാർവതീദേവിയുടെ വിവാഹത്തെക്കുറിച്ചും വരനെക്കുറിച്ചും ചോദിച്ചു. നാരദമുനി ആ ജാതകം നോക്കിയ ശേഷം പറഞ്ഞു, നിർഗുണനും മഹായോഗിയും നിഷ്കാമനും ആയുള്ള ഒരാളായിരിക്കും ദേവിയുടെ വരൻ. അദ്ദേഹത്തിന് യാതൊരു ബന്ധുക്കളും കാണില്ല. വനത്തിലായിരിക്കും വസിക്കുക. എപ്പോഴും അവിടെയും ഇവിടെയും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഭൂതം, പ്രേതം, പിശാചുക്കൾ അനുയായികളായിരിക്കും. തൻ്റെ തന്നെക്കുറിച്ചുള്ള വലിയ നാണക്കേടോ മാനക്കേടോ എന്നിവയെക്കുറിച്ച് യാതൊരു ഭയമില്ലാത്ത ഒരാളായിരിക്കും. എപ്പോഴും ജടയും തോൽ വസ്ത്രങ്ങളും ധരിച്ചവനായിരിക്കും. ഈ നാരദമുനിയുടെ ഭവിഷ്യം കേട്ട് മൈനാദേവിയും പർവ്വതരാജനും വളരെ വിഷമിച്ചു. സാക്ഷാൽ ശിവനാണ് തൻ്റെ പാർവതീദേവിയുടെ വരനെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷേ ദേവി പാർവതിയുടെ മനസ്സിലറിയാമായിരുന്നു തൻ്റെ വരൻ വേറെ ആരുമല്ല, ഭഗവാൻ ശിവൻ തന്നെയാണെന്ന്. നാരദമുനി പറഞ്ഞതനുസരിച്ച് തൻ്റെ പുത്രിയുടെ വിവാഹം ശിവഭഗവാനുമായി നടത്താൻ സമ്മതിച്ചു. പക്ഷെ അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത് ശിവഭഗവാൻ ദേവി സതിയെയല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ലെന്ന് ശപഥമെടുത്തിരുന്നു. ഇത് കേട്ട നാരദമുനി പറഞ്ഞു, ദേവി പാർവതി ദേവി സതിയുടെ പുനർജന്മമാണ്. ഗിരിരാജൻ നാരദമുനിയുടെ വാക്കുകേട്ട് പാർവതി ദേവിയെയും കൊണ്ട് ശിവഭഗവാൻ തപസ് ചെയ്യുന്ന സ്ഥലത്തെത്തി. അവിടെ ശിവഭഗവാൻ തപസ്സിൽ ലീനനായിരുന്നു. അദ്ദേഹം ശിവഭഗവാനോട് പ്രാർത്ഥിച്ചു തൻ്റെ മകൾ പാർവതിയെ സ്വീകരിക്കാൻ. ശിവഭഗവാൻ ആദ്യം സമ്മതിച്ചില്ല. പിന്നീട് അദ്ദേഹം സമ്മതിച്ചു. ഇതിനുശേഷം പാർവതീദേവി ദിവസവും തൻ്റെ രണ്ട് തോഴിമാരോടൊപ്പം അദ്ദേഹത്തെ സേവിക്കാൻ അവിടെ വരാൻ തുടങ്ങി. പക്ഷേ ശിവഭഗവാൻ ഇത്രയും വിരക്തനായിരുന്നു. പാർവതീദേവി അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു ചലനവും ഉണ്ടാക്കിയതുമില്ല. ഇതേ സമയം തന്നെ താരകാസുരൻ ബ്രഹ്മാവിൻ്റെ നിന്നും വരം വാങ്ങി ഇത്രയും ബലവാനായി തീർന്നിരുന്നു. അവൻ ഇന്ദ്രദേവന്റെ സിംഹാസനവും തട്ടിയെടുത്തു. ഈ സങ്കടത്തിന്റെ അവസ്ഥയിൽ എല്ലാ ദേവന്മാരും ദേവിമാരും ബ്രഹ്മാവിന്റെ അടുത്തെത്തി. അപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, ഈ അസുരന്റെ വധം ശിവപുത്രൻ കൈകൊണ്ടു മാത്രമേ നടക്കുള്ളൂ. ഇതേ സമയം ശിവഭഗവാൻ തപസ്സു ചെയ്തുകൊണ്ടിരിക്കുകയും ദേവിയെന്നും ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുകയുമായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ശിവഭഗവാന് പാർവതീ ദേവിയോട് അല്പം പോലും താല്പര്യമില്ലായിരുന്നു. വിരക്തനായിരുന്നു ഭഗവാൻ. ഇത് കണ്ട ബ്രഹ്മാവ് ദേവന്മാരോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങളൊരു ഉപായം കണ്ടുപിടിക്കണം. പാർവതീ ദേവിയെയും ശിവഭഗവാനെയും വിവാഹിതരാക്കാനും അവർക്ക് യോഗ്യനായ ഒരു പുത്രനുണ്ടാവാനും ആ പുത്രനാൽ താരകാസുരന്റെ വധം ഉണ്ടാകണം. അപ്പോൾ ദേവന്മാർ കാമദേവനെ ഭഗവാൻ ശിവന്റെ മനസ്സിൽ പാർവതീ ദേവിയോട് പ്രേമമുണ്ടാക്കാൻ വേണ്ടി അയച്ചു. പക്ഷേ ശിവഭഗവാൻ കാമദേവനെ തൻ്റെ തൃക്കണ്ണു തുറന്ന് ഭസ്മമാക്കുകയാണ് ചെയ്തത്.
ഇതിനുശേഷം മഹാദേവൻ അപ്രത്യക്ഷമായി ആ സ്ഥലത്തു നിന്ന് തന്നെ. കാമദേവൻ ഭസ്മമായതും ശിവൻ അപ്രത്യക്ഷപ്പെട്ടതും കണ്ട് പാർവതീദേവി തൻ്റെ രണ്ട് സഖികളുടെയും കൂടെ തൻ്റെ പിതാവിൻ്റെ വീട്ടിൽ തിരിച്ചെത്തി. പക്ഷേ ദേവിക്ക് ശിവഭഗവാനോടുള്ള വിരഹവേദന ദിവസം ചെല്ലും തോറും കൂടിക്കൂടി വന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നാരദമുനി വീണ്ടും പർവ്വതരാജന്റെ കൊട്ടാരത്തിലെത്തി. ആ സമയം നാരദമുനി ദേവിക്ക് ശിവപഞ്ചാക്ഷരി മന്ത്രം നൽകി ദേവിയോട് തപസ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് പാർവതീ ദേവിയോടായി നാരദമുനി പറഞ്ഞു, അല്ലയോ ദേവി, അങ്ങ് നല്ല ഗർവം കൊണ്ടാണ് ശിവഭഗവാനെ, അതായത് ഒരു ചെറിയ അഹങ്കാരത്തോടെയാണ് ശിവഭഗവാനെ സേവിച്ചത്. ആ ഗർവം നശിപ്പിക്കാനാണ്, അതായത് ആ അഹങ്കാരം ഇല്ലാതാക്കാനായിട്ടാണ് കാമദേവനെ ഭസ്മമാക്കിയ നാടകവും ഭഗവാൻ രചിച്ചത്. ഇനി ദേവി തപസ് ചെയ്ത് ഭഗവാനെ പ്രസന്നനാക്കേണ്ടതുണ്ട്. നാരദമുനിയുടെ വാക്കുകേട്ട ദേവി തപസ്സു ചെയ്യണമെന്ന ദൃഢനിശ്ചയത്തോടെ അതേ സ്ഥാനത്തിൽ എവിടെയാണോ ശിവഭഗവാൻ അപ്രത്യക്ഷനായത്, എവിടെയാണോ ഗംഗ തുടങ്ങിയത്, ആ അവിടെ ചെന്ന് ശിവഭഗവാൻ കാമദേവനെ ഭസ്മമാക്കിയ അതേ സ്ഥലത്ത് എന്നിട്ട് ദേവി അവിടെ ഇരുന്നു തപസ് ആരംഭിച്ചു. ദേവി ഘോരമായ തപസ്സാണ് ചെയ്തത്. വലിയ വലിയ യോഗികൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത തപസ്സായിരുന്നു ദേവിയുടേത്. ചൂടത്ത് കൊടും ചൂടില് പഞ്ചാഗ്നി മധ്യേ ഇരുന്ന് ദേവി തപസ് ചെയ്തു. അതുപോലെ തണുപ്പ് സമയത്ത് തണുത്ത് മരവിക്കുന്ന അതിൽ ഇരുന്ന് വെള്ളത്തിൽ ഇറങ്ങി നിന്ന് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലിയാണ് തപസ് ചെയ്തത്. അങ്ങനെ ആഹാരത്തിൽ പോലും വളരെ കുറച്ച് കുറച്ച് പർണമോ പർണം, അതായത് ഇല ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന് തപസ് ചെയ്ത ആ ഇലയാഹാരവും കഴിക്കാതെയായി. അതായത് ഇല പോലും ഭക്ഷിക്കാതെയായി. അങ്ങനെയാണ് ദേവിക്ക് അപർണ, പർണം എന്ന് വെച്ചാൽ ഇല എന്നാണ് ഇവിടെ അർത്ഥം, അപർണ എന്ന് പേര് വന്നത്. ഇങ്ങനെ തപസ് ചെയ്ത് മൂവായിരം വർഷങ്ങൾ കടന്നുപോയി. പ്രപഞ്ചം മുഴുവനും ദേവിയുടെ തപസ്സിൻ്റെ ചൂട് സഹിക്കാനാകാതെ വലഞ്ഞു ചുട്ടുപൊള്ളാൻ തുടങ്ങി. ഭൂമിയാകെ എല്ലാ ദേവന്മാരും ദേവിമാരും മുനിമാരും വിഷ്ണു ഭഗവാനോടൊപ്പം ശിവഭഗവാന്റെ അടുത്തെത്തി ദേ പാർവതി ദേവിയെ വിവാഹം കഴിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ കഴിക്കണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ മറ്റൊരു കാരണം കൂടിയുണ്ട്. താരകാസുരൻ്റെ ശല്യത്തിൽ നിന്നും മുക്തി കൂടി അവർക്ക് ലഭിക്കും. ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കുന്ന ദേവദേവി മുനിഗണങ്ങളോട് ഭഗവാൻ ശിവൻ പറഞ്ഞു, തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നത്. പക്ഷേ പാർവതീ ദേവിയെ പരീക്ഷിക്കാൻ വേണ്ടി സപ്തർഷികളെ വിളിച്ചു. എന്നിട്ട് പാർവതീ ദേവിയോട് ഈ വിവാഹത്തിൽ നിന്നു പിന്തിരിയാൻ വേണ്ടി പറയാൻ പറഞ്ഞു.
ഭഗവാന്റെ ആഗ്രഹപ്രകാരം സപ്തർഷിമാർ പാർവതി ദേവി തപസ് ചെയ്യുന്ന സ്ഥലത്തെത്തി. ദേവിയുടെ സമീപം ചെന്ന് ശിവഭഗവാനെ നിന്ദിച്ച് സംസാരിക്കാൻ തുടങ്ങി. കൂടാതെ ദേവിക്ക് കല്യാണം ചെയ്യാൻ ശിവഭഗവാന് യാതൊരു യോഗ്യതയും ഇല്ല എന്നും ദേവിക്ക് അർഹനേ അല്ല ഭഗവാൻ ശിവൻ എന്നും അങ്ങനെ അയോഗ്യതകളെയൊക്കെ കുറിച്ചു പറഞ്ഞു തുടങ്ങി. അവരുടെ സംഭാഷണം കേട്ട പാർവതീ ദേവി പറഞ്ഞു, സൂര്യൻ ദിക്കുമാറി ഉദിച്ചാലും അഗ്നിക്ക് തണുപ്പ് വന്നാലും ശരി, എൻ്റെ മനസ്സിൽ എപ്പോഴും മഹാദേവന് വേണ്ടിയുള്ള പ്രേമം മാത്രമേ ഉള്ളൂ. അതെപ്പോഴും ദൃഢമാണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കും. ദേവി പാർവതിയുടെ ഈ വാക്ക് കേട്ട് സപ്തർഷികൾ സന്തുഷ്ടരായി തിരിച്ചുപോയി. ശിവഭഗവാനും ഇതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം ശിവഭഗവാൻ നേരിട്ട് ദേവിയെ പരീക്ഷിക്കാനായി അവിടെ എത്തി. അദ്ദേഹം ഒരു താപസന്റെ വേഷത്തിലെത്തി ദേവി പാർവതിയെ അവസാനമായി പരീക്ഷിക്കാൻ ആശ്രമത്തിൽ എത്തി. അദ്ദേഹം ദേവിയോടായി പറഞ്ഞു, ഭൂതപ്രേത പിശാചുക്കളും തോലും പിന്നെ കഴുത്തിലാകെ കപാലങ്ങളും ഇട്ട് നടക്കുന്ന ജടാവൽക്കലങ്ങളും ഇട്ട് നടക്കുന്ന ഈ ഭഗവാനെ എന്തിനാണ് ദേവി പ്രേമിക്കുന്നത്? ഇത്രയും തപസ് ചെയ്തിട്ട് കൂടി തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ദേവി, ഇത് വെറുതെയാണ് ഈ തപസ് ചെയ്യുന്നത്, വിട്ടുകളഞ്ഞേക്കൂ, തിരിച്ചുപോയി കൊട്ടാരത്തിൽ സുഖമായി ജീവിച്ചുകൊള്ളൂ എന്നൊക്കെ പറഞ്ഞു ആ സന്യാസി. ഇത് കേട്ട ദേവി അദ്ദേഹത്തോട് വളരെയധികം ദേഷ്യപ്പെട്ടു. തന്നോടുള്ള ഇത്രയും ദൃഢമായ പ്രേമം മനസ്സിലാക്കിയ ശിവഭഗവാൻ ദേവിക്ക് ദർശനം നൽകി. ദേവിക്ക് ഇഷ്ടമുള്ള വരം കൊടുത്തു. ഇതിനുശേഷം പാർവതി ദേവി തൻ്റെ അച്ഛൻ്റെ കൊട്ടാരത്തിൽ തിരിച്ചുപോയി. അദ്ദേഹത്തോട് നടന്നതെല്ലാം പറഞ്ഞു. നാല് ഭാഗവും സന്തോഷം കൊണ്ട് നിറഞ്ഞു. പാർവതി ദേവി തൻ്റെ ലക്ഷ്യത്തിലെത്തി. വളരെ ആഡംബരമായിട്ട് വിവാഹത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങി. സപ്തർഷികൾ വിവാഹത്തിൻ്റെ ശുഭമുഹൂർത്തം കുറിച്ചു. ശിവഭഗവാൻ നാരദമുനിയുടെ കയ്യിൽ എല്ലാ ദേവീ ദേവന്മാർക്കുമുള്ള ക്ഷണം കൊടുത്തുവിട്ടു. ക്ഷണം കിട്ടിയ എല്ലാ ദേവീദേവന്മാരും ഒന്നിച്ചുകൂടി ശിവഭഗവാന്റെ കൂടെ നൃത്തവും പാട്ടുമായി തുടങ്ങി. ശിവഭഗവാന്റെ സാധാരണ വേഷം തന്നെ അദ്ദേഹത്തിൻ്റെ ആഭൂഷണമായി. തൃക്കണ്ണ് തിലകമായി, ചന്ദ്രൻ അവിടെ കിരീടമായി അതിനു മുകളിൽ ശോഭിച്ചു. കഴുത്തിലെ നാഗങ്ങളും തലയോട്ടിയും രത്നങ്ങൾ പതിച്ച മാലയും ആഭൂഷണങ്ങളുമായി മാറി. കോടിക്കണക്കിന് ഭൂതം പ്രേതം പിശാചുക്കളും ശിവന്റെ യാത്രയിൽ സന്തോഷമായി ആർത്തു വിളിച്ച് ഓരിയിട്ട് നൃത്തം വച്ചു. ആർപ്പുവിളികളും ആഹ്ലാദങ്ങളും കൊട്ടുകളും ഒക്കെ കൊണ്ട് മൂന്ന് ലോകവും കമ്പനം കൊള്ളാൻ തുടങ്ങി. ചിലർക്ക് ആയിരം കൈകളാണ്, ചിലർക്ക് ആയിരം തലകളാണ്. കുറുക്കന്മാരെ പോലെ ഓരിയിടുന്നുണ്ടായിരുന്നു ചിലർ. ദുന്ദുഭിയുടെ ശബ്ദം കൊണ്ടും ആകെ കോലാഹലമായി ഇങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു.
ബാക്കി ദേവന്മാരും ഇതിനൊപ്പം കൂടി നൃത്തവും പാട്ടുമായി മുന്നോട്ടു നീങ്ങി. പർവ്വതരാജന്റെ കൊട്ടാരത്തിൽ എല്ലാ പേരും എത്തി. ശബ്ദം കേട്ട മൈനാദേവി തൻ്റെ മരുമകനെ കാണാനായി പുറത്തേക്ക് വന്നു. ഭഗവാന്റെ കൂടെയുള്ളവർ ഗണങ്ങളുടെ കാഴ്ച കണ്ട മൈനാദേവി ഭയം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം ദേവി ശങ്കര ഭഗവാനെ നോക്കി. അഞ്ചു മുഖവും പത്ത് കൈകളും ഉണ്ടായിരുന്നു ഭഗവാന്. ശിവഭഗവാൻ ഈ രൂപം മൈനാദേവിയുടെ അഹങ്കാരമില്ലാതാക്കാൻ വേണ്ടി ധരിച്ചിരുന്നതായിരുന്നു. അതായത് മൈനാദേവിക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരു രൂപമായിരുന്നു. കണ്ട് പേടിച്ച മൈനാദേവി ബോധരഹിതയായി നിലംപതിച്ചു. വളരെ കഷ്ടപ്പെട്ടാണ് മൈനാദേവിക്ക് ബോധം തിരിച്ചു കിട്ടിയത്. ബോധം തിരിച്ചു കിട്ടിയ മൈനാദേവി തൻ്റെ മകളെ ശിവഭഗവാനുമായി കല്യാണം കഴിക്കാൻ വിസമ്മതിച്ചു. കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനായി വിസമ്മതിച്ചു. എല്ലാ ദേവീ ദേവതമാരും മൈനാദേവിയോട് ആവുന്നതുപോലെ പറഞ്ഞു. പക്ഷേ മൈനാദേവി സമ്മതിച്ചില്ല. അപ്പോൾ വിഷ്ണു ഭഗവാൻ മൈനാദേവിയെ ആശ്വസിപ്പിച്ച് കുറച്ച് ആശ്വാസവാക്കുകളൊക്കെ പറഞ്ഞപ്പോൾ ഒരുവിധം മൈനാദേവിയുടെ ഹൃദയം ശാന്തമായി. ശിവഭഗവാന് എപ്പോൾ മനസ്സിലായി മൈനാദേവിയുടെ അഹങ്കാരം തീർന്നു, ഇല്ലാതായി. അപ്പോൾ ശിവഭഗവാൻ മനം മയക്കുന്ന സുന്ദര രൂപത്തിൽ തിരിച്ചു ആയി. ഇത് കണ്ട മൈനാദേവിക്ക് സന്തോഷവും പ്രസന്നതയും ഉണ്ടായി. വിവാഹത്തിന്റെ ചടങ്ങുകൾ തുടങ്ങി. പാർവതി ദേവിയെ സുന്ദരമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും കൊണ്ട് അലങ്കരിച്ച് വേദിയിലിരുത്തി. ഹിമവാൻ തൻ്റെ പുത്രിയുടെ കൈ ശിവഭഗവാന് നൽകി. ഇതേ സമയം സ്വർഗത്തിൽ അപ്സരകൾ നൃത്തം അപ്സരസുകൾ നൃത്തം വയ്ക്കാനും ഗന്ധർവന്മാർ പാട്ടുകൾ പാടാനും തുടങ്ങി. മൂന്ന് ലോകത്തിലും ശിവന്റെയും ശിവയുടെയും ജയ ജയ വിളി വിളി കേൾക്കാൻ തുടങ്ങി. പർവ്വതരാജൻ തൻ്റെ പുത്രിക്ക് ഒരു ലക്ഷം പശുക്കളും ഒരു ലക്ഷം കുതിരയും കോടിക്കണക്കിന് ആനകളും രഥങ്ങളും നൽകി. അങ്ങനെ മഹാദേവന്റെയും പാർവതീദേവിയുടെയും ശുഭവിവാഹം സമ്പന്നമായി. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ശിവരാത്രി ദിനം ഈ കഥ എല്ലാ പേരും കേൾക്കണം. അപ്പോൾ എല്ലാ പേർക്കും നല്ലത് വരട്ടെ. ഹരേ കൃഷ്ണ, രാധേ രാധേ. ഒന്നുകൂടി ശിവരാത്രി ആശംസകൾ.